ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. Jainees Media യിലേക്ക് എല്ലാ ദൈവമക്കളെയും സ്വാഗതം ചെയ്യാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ ഒപ്പം ആയിരിക്കുന്നത് ഒരു ചെറിയൊരു ചിന്ത തരാൻ വേണ്ടിയാണ്. കുറച്ച് നാളുകളായി സിനിമ വിവാദങ്ങൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്തമായ വാക്കുകളും അല്ലെങ്കിൽ വ്യത്യസ്തമായ സംഭവങ്ങളും കൊണ്ടുവന്നുകൊണ്ട് ക്രൈസ്തവ സഭയെ എത്രമാത്രം അവഹേളിക്കാൻ ശ്രമിക്കുന്നുവോ അങ്ങനെ അത്രമാത്രം അവഹേളിക്കാൻ ഇന്ന് മാധ്യമങ്ങൾ അല്ലെങ്കിൽ സിനിമ, സീരിയല്, ഷോർട്ട് ഫിലിമുകളൊക്കെ ഇന്ന് അതിനുവേണ്ടി പ്രത്യേകം ലക്ഷ്യം വെച്ചിരിക്കുക. ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ ലിജോ ജോസ് പല്ലിശ്ശേരിയുടെ churuli എന്ന ഒരു സിനിമ OTT റിലീസായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ പ്രശസ്ത നടന്മാരൊക്കെ അതിൽ അഭിനയിച്ചിട്ടുണ്ട്. നല്ലത്. പക്ഷെ അതില് ചെറിയ ചില ഭാഗങ്ങള് എനിക്ക് കാണാൻ ഇടയായി. ഞാൻ കുറച്ചു പേര് എൻ്റെ അടുത്ത് പറഞ്ഞു ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല എന്ന്. പക്ഷെ ഇന്ന് എൻ്റെ ഒരു സുഹൃത്ത് അതിൽ കുറച്ച് ചില ഭാഗങ്ങൾ എനിക്ക് കാണിച്ചപ്പോൾ വളരെ വേദനകരമായ ഭാഗങ്ങളാണത്. ഇന്ന് പ്രത്യേകിച്ച് നമ്മുടെ സമൂഹം കരകയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പണ്ടത്തെ കാലത്തൊക്കെ സ്കൂളുകളിലും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ വായെടുത്ത മൊത്തം തെറികളിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഒരു ബാഡ് വേർഡ്. ഇന്ന് അതൊക്കെ മാറി ഒരു സംസ്കാരം വന്ന് നമ്മുടെ കൊച്ചു കേരളം ഓരോ സ്ട്രീറ്റൊക്കെ നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഞാൻ തന്നെ എനിക്കറിയാം, ഞാൻ വളർന്ന ചില ഏരിയയിൽ ഒക്കെ മുൻകാലങ്ങളൊക്കെ പരസ്പരം വീട്ടുകാരൊക്കെ പരസ്പരം എന്താ പറയാ കലഹമുണ്ടാകുന്ന സമയത്ത് വാക്കുകളൊക്കെ വളരെ വേദനകരമായ വാക്കുകളാണ് വന്നിരുന്നത്. അത് തന്നെ പിള്ളേർ സ്കൂളിലും കോളേജിലൊക്കെ ഉപയോഗിച്ചിരുന്നത്, അല്ലെങ്കിൽ അവർ കളിക്കാൻ പോകുന്നിടത്തൊക്കെ ഉപയോഗിച്ചു. പിന്നീട് അത് ഡ്രൈവേഴ്സ് അങ്ങനെ പല പേരും ഉപയോഗിച്ചു. ഇന്ന് ആ ഒരു സംസ്കാരം മാറി ഒരു നല്ലൊരു സംസ്കാരത്തിൽ കൊച്ചു കേരളം വന്നുകൊണ്ടിരിക്കുക. ആ സമയത്താണ് ഇങ്ങനെ ഒരു churuli എന്നൊരു സിനിമ ഇറങ്ങിയെന്ന് ഒരുപാട് എന്താ പറയാ മോശമായ വാക്കുകൾ, സാധാരണ ഒരു ചെറിയ കുട്ടികൾക്കോ ഫാമിലിക്കോ ഒന്നും കാണാൻ പറ്റാത്ത തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് ആ ഒരു സിനിമ കടന്നുപോയിക്കൊണ്ടിരിക്കുക. അത് അവരുടെ ഇഷ്ടം, അവരെന്തോ ആക്കട്ടെ, അവര് സെൻസർ ബോർഡ് അതിനെ ഏത് കൊടുത്താലും എന്തായാലും കുഴപ്പമില്ല. അതിലൊരു ചെറിയൊരു ഭാഗം ഞാനതിൽ കണ്ടത് ഇങ്ങനെയാണ്. പ്രത്യേകിച്ച് വാറ്റുചാറയം കേന്ദ്രീകരിച്ചിട്ടാണ് ആ സിനിമയുടെ ആ ചെറിയ ഭാഗത്തെ കണ്ടത്. ആ വാറ്റുചാറയം അതിൽ പ്രത്യേകിച്ച് ഒരു ആദ്യ കുർബാന സ്വീകരണത്തെ കുറിച്ച് അതിൽ കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആ വാറ്റ് കേന്ദ്രം, ആ കാടിനുള്ള വാറ്റ് കേന്ദ്രം അവര് പ്രത്യേകിച്ച് മദ്യപിച്ച് അത് മദ്യം ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ മദ്യം കുടിച്ച് ആ അടി ഇടിയൊക്കെ ചെയ്യുന്ന ആ സ്ഥലത്തെ അവർ പെട്ടെന്ന് ഒരു ചാപ്പലാക്കി മാറ്റി, ഒരു പള്ളിയാക്കി മാറ്റുന്ന ഒരു ഭാഗത്തെ അതിൽ കാണിക്കുന്നുണ്ട്. പള്ളിയാക്കി മാറ്റിയിട്ട് അവിടെ വിശുദ്ധ കുർബാന, അത് ക്രിസ്ത്യാനികളുടെ ഏറ്റവും വലിയ കൂദാശയായ വിശുദ്ധ കുർബാന, ആ കുർബാന അത് അവര് ആ കുർബാന അതിനകത്ത് നടത്തുന്നതും ആ കുർബാന നടക്കുന്ന സമയത്ത് പുറത്തു വരുത്തും ബീഡി വലിച്ചു നിൽക്കുന്നതും അവിടെ കുർബാന, ആദ്യ കുർബാന, ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയൻ, ആ ആദ്യ കുർബാന സ്വീകരണം ഈശോയെ കൊടുക്കുന്നതും ഒരു ക്രിസ്ത്യാനി എന്ന നിലയ്ക്ക് ഒരു ക്രിസ്ത്യാനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷമുള്ള ഒരു സംഭവമാണ് ഈശോയെ സ്വീകരിക്കുക എന്ന് പറയാം, യേശുവിനെ സ്വീകരിക്കുക എന്ന് പറയുന്നത്. അതിനുവേണ്ടി പഠിച്ചു ഒരുങ്ങി അതിന്റെ സമയമാകുമ്പോൾ ആദ്യ കുർബാന സ്വീകരണം നടത്തുകയാണ് ചെയ്യുന്നത്. ഇന്ന് ക്രിസ്തീയ പല ഭവനങ്ങളിലും ആ ആദ്യ കുർബാന പല രൂപത്തിലും ഭാവത്തിലും പോയിക്കൊണ്ടിരിക്കുക. ആദ്യ കുർബാന കഴിഞ്ഞ് കഴിഞ്ഞാൽ മദ്യവും ലഹരി വസ്തുവായിട്ട് പോകുന്ന ഒരു ഭാഗം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഈ സിനിമയില് പ്രത്യേകിച്ച് പറയുന്നത് ഈ മദ്യം ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ മദ്യം കഴിച്ച് ഒരുപാട് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആ വനാന്തരത്തിൽ അല്ലെങ്കിൽ കാട്ടിനുള്ള ആ സ്ഥലം പ്രത്യേകിച്ച് അതൊരു പള്ളിയാക്കി മാറ്റുന്നതും ആ പള്ളിയിൽ വിശുദ്ധ കുർബാന ഒരു വൈദികൻ വന്ന് അർപ്പിക്കുന്നതും അവിടെ വെച്ച് ആദ്യ കുർബാന കൊടുക്കുന്നതും ഒക്കെയുള്ള ഒരു വലിയൊരു ഭാഗത്തെ കാണിക്കുന്നത്. എന്റെ ദൈവമക്കളെ, നിങ്ങൾ ക്രിസ്ത്യാനി ആണേലും അല്ലേലും, ലിജോ ജോസ് നീ ക്രിസ്ത്യാനി ആണേലും അല്ലെങ്കിൽ അഭിനയിക്കുന്ന വ്യക്തികൾ ആരായിക്കോട്ടെ, ഇവിടെ ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം ഒന്നുമല്ല പറയുന്നത്. ഈ മതങ്ങളെ ഇത്രമാത്രം അവഹേളിക്കാൻ നിങ്ങൾക്ക് എന്തോ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു അജണ്ട ഉണ്ടോ ശരിക്കും പറയുകയാണെങ്കിൽ? ആണെങ്കിൽ ഇല്ലേ, പുറഞ്ചുന്ന സിനിമയിൽ നമ്മൾ കാണാൻ പറ്റും. പ്രത്യേകിച്ച് ഈ ബാൻഡ് സെറ്റും അതിൽ ആ ബാൻഡ് സെറ്റിന്റെ ഇടയിൽ സെബാസ്റ്റ്യാനോസിന്റെ രൂപം വെച്ച് അതിനു മുതൽ അടിയും ഇടിയും കുത്തും കൊലപാതകവും ഒക്കെയായിട്ട് അത് വലിയ പ്രത്യേകിച്ച് നമ്മുടെ ജോഷിയുടെ പടത്തിലെ നല്ല നല്ല രൂപത്തിൽ പോയിരുന്നു അത് ആ പൊറിഞ്ചു എന്ന സിനിമയില്. ഇന്ന് അപ്പോ ആ ഒരു ഈ സിനിമയുടെ വേറൊരു രൂപം, പ്രത്യേകിച്ച് അശ്ലീല വാക്കുകൾ നിറച്ചിരിക്കുക സിനിമകളിൽ. അല്ലെ, വാ തുറന്ന മുഴുവൻ അശ്ലീല വാക്കുകളാണ്. ഈ കൊച്ചു കേരളത്തിന്റെ പ്രത്യേകിച്ച് ഈ ചേരി മേഖലയൊക്കെ മാറി ഒരു നല്ലൊരു സംസ്കാരത്തെ വാർത്തെടുത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും ആ ചേരിയിലുള്ള വാക്കുകള് ഇല്ലേ, ഒരു സാധാരണ നല്ലൊരു കുടുംബത്തിന് കേൾക്കാൻ പറ്റാത്ത തരത്തിലുള്ള അശ്ലീലമായ വാക്കുകള് നിങ്ങൾ അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ വേദനകരമായ കാര്യം. ഇതിനൊക്കെ നിങ്ങൾ മറുപടി കൊടുക്കേണ്ടി വരും. ഈ തലമുറയോട് നിങ്ങൾ മറുപടി കൊടുക്കും. നിങ്ങൾക്ക് ചിലപ്പം യൂട്യൂബിലോ അല്ലെങ്കിൽ മറ്റേ ഈ OTT ഒക്കെ ഒരുപാട് കാശുണ്ടാക്കിയിരിക്കാം. ഇതൊക്കെ മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് ഈ അശ്ലീലമായ വാക്കുകൾ മുഴുവൻ കടന്നു വന്ന് ഇനി അടുത്തൊരു തലമുറയ്ക്ക് കൊടുക്കാൻ പോവാ നിങ്ങൾ. ഇതിനിടയിലാണ് നിങ്ങൾ കൂദാശ കർമ്മം, ഈ കൂദാശ കർമ്മത്തെ അത്രമാത്രം അവഹേളിച്ചുകൊണ്ട് ആ മദ്യം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ വാറ്റിച്ചാരായം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആ സ്ഥലത്തിനകത്ത് ആദ്യ കുർബാന സ്വീകരണം കൊടുക്കുകയും ആ കുർബാനയുടെ മുൻവശത്ത് പ്രത്യേകിച്ച് വീഡിയോ വലിച്ചുകൊണ്ടും അങ്ങനെ എത്രമാത്രം യേശു ക്രിസ്തുവിനെ അവഹേളിക്കാൻ പറ്റുന്നുവോ അത്രമാത്രം നിങ്ങൾ, അതും ആ പേരുകളൊക്കെ ക്രിസ്തുനാമധാരികളാണ്. അത് നിങ്ങൾ ആരായിക്കോട്ടെ, നിങ്ങൾ എത്ര വലുത ഡയറക്ടർ എത്ര വലുത് അഭിനേതാക്കളായിക്കോട്ടെ, പക്ഷെ അടുത്ത തലമുറയെ നിങ്ങൾ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുക. അടുത്ത തലമുറയെ നിങ്ങൾ മദ്യം കഴിക്കാനും അശ്ലീല വാക്ക് കൊടുത്ത് നിങ്ങൾ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇത് മാത്രമല്ല, കത്തോലിക്ക സഭയുടെ വിശുദ്ധ കുർബാനയെ എത്രമാത്രം നിങ്ങൾ അവഹേളിക്കാൻ പറ്റുമോ അത്രമാത്രം പ്രത്യേകിച്ച് ആ ദേവാലയം നിങ്ങൾ കാടിനുള്ളിൽ മദ്യം ഉണ്ടാക്കുന്ന ആ സ്ഥലത്ത് ആ ദേവാലയം ചിത്രീകരിച്ച് ആദ്യ കുർബാന കൊടുക്കുന്നത്, ഇതിനൊക്കെ നിങ്ങൾ ഉത്തരം കൊടുക്കേണ്ടി വരും.
നിങ്ങൾ ആരുടെ കാശ് മേടിച്ചാലും, ആര് പ്രൊഡ്യൂസ് ചെയ്താലും, ആര് ഡയറക്റ്റ് ചെയ്താലും, ആരിതിൽ അഭിനയിച്ചാലും ഇവിടെ കുഴപ്പമില്ല. പക്ഷെ ഇതിനൊക്കെ നിങ്ങൾ ഉത്തരം കൊടുക്കേണ്ടി വരും. ക്രിസ്ത്യാനികൾ ഇല്ലേ, ഇപ്പം കുറച്ചു കാലങ്ങളിൽ ഒരു തരംഗമാണ്. എന്നാ തരംഗ? മതത്തെ കുറിച്ച് വ്രണപ്പെടുത്തുക. അത് ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യാനികളായാലും ആരാണേലും ഇന്ന് ഇത് എനിക്ക് തോന്നുന്ന ഇത് വലിയൊരു, നേരത്തെ ഞാൻ പറഞ്ഞ ഒരു വലിയൊരു അജണ്ടയാണത്. ഇതിലൂടെ എന്തോ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തീർക്കാനുണ്ട്. എത്രമാത്രം ഒരു മതങ്ങളെ അവഹേളിക്കാൻ പറ്റുന്നുവോ അത്രമാത്രം മീഡിയയിലൂടെ അവഹേളിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇതിനൊക്കെ എന്റെ പൊന്നു ദൈവമക്കളെ ഉത്തരം കൊടുക്കേണ്ടി വരേ ഇല്ലേ? ക്രിസ്ത്യാനികള് വലിയ വാളും വെട്ടുകത്തിയും അല്ലെങ്കിൽ തോക്കൊന്നും എടുക്കാൻ പോകുന്നില്ല. ക്രിസ്ത്യാനികൾ ആരും എടുക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ ക്രിസ്ത്യാനികളുടെ വേദന അല്ലെങ്കിൽ മറ്റു മതസ്ഥരുടെ വേദന അല്ലെങ്കിൽ ഈ അശ്ലീല വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ഒരുപാട് യുവജനങ്ങള് ഇതൊക്കെ വീണ്ടും പ്രയോഗിക്കുമ്പോൾ ഇത് നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ ഇത് തിരിച്ചടിയായി മാറും. ആ സമയത്ത് വേദനിച്ചിട്ട് കാര്യമില്ല. കാരണം ഇതൊക്കെ അത്യാവശ്യമല്ല യൂട്യൂബുകളിലും അല്ലെങ്കിൽ OTT എല്ലാവരുടെ മൊബൈലിലും അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലൊക്കെ ഇത് നിറഞ്ഞു കഴിഞ്ഞു. അതിന് ചെറിയ ചെറിയ ഭാഗങ്ങൾ കട്ട് ചെയ്തുകൊണ്ട് ഇന്ന് വാട്സപ്പിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട നായകനും ഒക്കെ പക്ക തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങൾ അല്ലെങ്കിൽ അശ്ലീലമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സ്ഥലത്തും. എന്തായാലും നിങ്ങൾക്ക് നല്ല പേര് വന്നിരുന്ന ഒരുപാട് നല്ല സിനിമകളൊക്കെ ഇറങ്ങി നല്ല പേരുകൾ വന്നിറങ്ങിയത് ആ പേരുകളൊക്കെ നശിപ്പിക്കാൻ വേണ്ടി എനിക്ക് തോന്നുന്നു പിശാചിന്റെ അതിൽ പൈശാചികമായി ഒന്ന് രണ്ട് ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ബ്ലാക്ക് മാസിന്റെ ഒരു പൈശാചിക ട്യൂണും ആ പൈശാചിക എംബ്ലമൊക്കെ കാണിക്കുന്നുണ്ട്. അതെന്തോട്ടെ, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യം. പക്ഷെ ജനത്തെ, യുവജനങ്ങളെ നശിപ്പിക്കാനും ഒപ്പം തന്നെ കത്തോലിക്ക സഭയെ വീണ്ടും കരുതേക്കാൻ വേണ്ടിയുള്ള ഈ ആസൂത്രിതം അത് മാറ്റണം. ദൈവമക്കളെ, ഇതിൽ നിന്ന് പിന്മാറും നിങ്ങള്. ഞാൻ നിങ്ങൾക്ക് വാണിംഗ് തരുമെന്നല്ല, പക്ഷെ അത് നിങ്ങൾ പിന്മാറണം. ഒരു നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കാൻ നമ്മുടെ പൂർവികർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇന്ന് സിനിമകളിലൂടെ നല്ല നല്ല സിനിമകളും മാധ്യമങ്ങളിലൂടെ ഒരുപാട് നല്ല ജനതകളെ വാർത്തെടുത്തിട്ടുണ്ട്. ഇതിനെ നശിപ്പിക്കാൻ വേണ്ടി, തുരങ്കം വയ്ക്കാൻ വേണ്ടി, ഇങ്ങനെ പൈശാചികത കാണിക്കാൻ വേണ്ടി കൊണ്ടുവരുമ്പോൾ ദയവ് ചെയ്ത് പിന്മാറുക ദൈവമക്കളെ. ഞങ്ങൾ പ്രാർത്ഥിക്കാം. ആമേൻ.